സെക്രട്ടേറിയറ്റിലെ അക്രമ സമരവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ്സ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് വാർത്ത. VS Anurag ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അനുരാഗ്, എന്താണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് നീങ്ങാനുള്ള ഒരു സാഹചര്യം? ഒപ്പം വാർത്തയുടെ മറ്റു വിശദാംശങ്ങൾ കൂടി.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അക്രമ സമരം നടത്തിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു അതിൽ ഉദ്ഘാടകൻ. ആ കേസിൽ ഒന്നാം പ്രതിയും പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയായിരുന്നു. അന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത് വലിയ രീതിയിലുള്ള അക്രമം തന്നെയാണ്. പോലീസുകാരെ അടക്കം തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു. നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. പൊതുമുതൽ നശിപ്പിക്കുന്നു. പോലീസ് വാഹനങ്ങൾ വ്യാപകമായി അടിച്ചു തകർക്കുന്നു. അതിനൊപ്പം വനിതാ പോലീസുകാരെ ആക്രമിക്കുന്നു. വനിതാ പോലീസിന്റെ വാഹനം നടുറോഡിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നു. ഇങ്ങനെ നിരവധി അക്രമങ്ങളാണ് അന്ന് സമരത്തിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് 30ഓളം പേർ നേരത്തെ തന്നെ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് രാവിലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അടൂരിലുള്ള വീട്ടിൽ വെച്ചാണ് കന്റോൺമെന്റ് പോലീസ് സംഘം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനകം തിരുവനന്തപുരത്തേക്ക് അവർ യാത്ര തിരിക്കും. തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നടപടികൾ സ്വീകരിക്കും. ഇതോടെ 30-ലധികം പേരാണ് ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കേസിൽ VD സതീശനാണ് ഒന്നാം പ്രതിയായിട്ടുള്ളത്. VD Satheesan തന്നെയാണ് അക്രമത്തിന് ആഹ്വാനം നടത്തുകയും ചെയ്തത്. അന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മൾ കണ്ടതാണ്. ഉദ്ഘാടന പ്രസംഗത്തിലാണ് ഇത് അക്രമത്തിലേക്ക് കടക്കണം, അതായത് നേരത്തെ ഇത്തരത്തിലുള്ള ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പർ കഷ്ണം പോലും സദസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ വലിച്ചെറിയരുത് എന്ന ആഹ്വാനമാണ് നേരത്തെ കൊടുത്തിരുന്നതെങ്കിൽ ഇനി അത് ഞാൻ മാറ്റിപ്പറയാനാണ് ഇവിടെ എത്തിയത് എന്നായിരുന്നു അന്ന് VD Satheesan പറഞ്ഞത്. അതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള അക്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അഴിച്ചുവിട്ടത്. വ്യാപകമായി പോലീസുകാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. നിരവധി പോലീസുകാർക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ഇവർ ഈ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് DCC ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതും VD Satheesan തന്നെയാണ് മുന്നിൽ നിന്ന് നയിച്ചത്. അവിടെ എത്തിയ ശേഷമാണ് വീണ്ടും പോലീസുകാർക്ക് നേരെ കല്ലെറിയുന്നു. റോഡിലൂടെ പോയ പിങ്ക് പോലീസ് വാഹനം തടഞ്ഞു നിർത്തി അടിച്ചു പൊട്ടിക്കുന്നു. ആ രീതിയിലുള്ള അക്രമത്തിലേക്ക് കടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലും പോലീസുകാർക്ക് നേരെ വലിയ ഉരുളൻ കല്ലുകൾ എറിയുന്നു. വലിയ മരക്കഷ്ണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസുകാരെ അടിക്കുന്നു. ഇവരുടെ കയ്യിൽ ഈ മർദ്ദനം ഏൽക്കാതിരിക്കാൻ ഉണ്ടായിരുന്ന ഷീൽഡ്, പോലീസുകാരുടെ ഷീൽഡ് പിടിച്ചു വാങ്ങിക്കൊണ്ട് റോഡിൽ അടിച്ചു തകർക്കുന്നു. ഈ പോലീസുകാരുടെ കയ്യിൽ വെച്ച് തന്നെ വലിയ മരക്കഷ്ണം ഉപയോഗിച്ചുകൊണ്ട് ഷീൽഡ് അടിച്ചു തകർക്കുന്നു. ഇങ്ങനെയാണ് നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റത്. ഏതായാലും ഈ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. അല്പസമയത്തിനകം അറസ്റ്റ് കൂടി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, VS അനുരാഗാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റിന് മുൻപിലെ അക്രമ സമരവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. കന്റോൺമെന്റ് പോലീസാണ് ഇന്ന് രാവിലെ അടൂരിലെ വീട്ടിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത് പോലീസ് അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്തെത്തി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. VS Anurag നൽകുകയായിരുന്നു വാർത്തയുടെ വിശദാംശങ്ങൾ.